ആരംഭിക്കലാങ്ങളാ.
ലാലേട്ടൻ തിരിച്ചു വരും, തിരിച്ചു വരവാണ് ലാലേട്ടൻ.
തിരിച്ചു വരുമോ?
ഇത്രയും കാലം സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറയണമെന്ന് പറയാം.
സത്യമാണോ ഈ പറയുന്നത്?
അത്രയ്ക്ക് കിടിലൻ പടം.
ഇമോഷണൽ ആണോ പടം?
ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്.
ആണോ? എങ്കിൽ ആശാൻ കലക്കും.
പക്ഷെ എന്ന് വെച്ചാൽ ഇത്രയും കുറേ കാലമായിട്ട് നമുക്ക് ലാലേട്ടൻ്റെ ഒരുപാട് മോശം പടങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നേര് പറയാൻ വാക്കുകളില്ല, ഫുൾ കൈയടിയായിരുന്നു. അത്രയ്ക്ക് emotionally Lalettan is back.
Engaging ആണോ? ഫുൾ
എൻഗേജിങ് ആണ്, കോർട്ട് റൂം ഡ്രാമയാണ്. പക്ഷേ ലാഗ് എന്ന് പറയുന്ന സാധനം പോലും ഫീൽ ചെയ്തില്ല.
സാറ് പുലിയായിരുന്നല്ലേ?
നല്ല ഗ്രിപ്പിംഗ് ആയിട്ട് പോയി. ആ, തിരക്കഥയ്ക്ക് തന്നെ കൈയടി കൊടുക്കണം. ജീത്തു ജോസഫ് ആൻഡ് ശാന്തി മായാദേവി.
നീ വലിയവനാടാ. നിങ്ങളും.
ഓക്കെ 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 ലാലേട്ടൻ അത്രയും ഇതുണ്ടോ? സ്ക്രീൻ സ്പേസ് ഉണ്ടോ?
ലാലേട്ടൻ തന്നെയാണ് ആദ്യം തൊട്ട് അവസാനം വരെ. ലാലേട്ടൻ്റെ എൻട്രി തൊട്ട് അങ്ങോട്ട് പിന്നെ മാറുകയാണ്. ഡയലോഗ് ഡെലിവറി എല്ലാം പക്ക. ലാലേട്ടൻ is back.
അപ്പൊ അവൻ കളി തുടങ്ങി.
ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മളെല്ലാ ഒരു വർഷത്തിൽ എല്ലാ ദിവസവും ഓർക്കണമെന്നില്ലല്ലോ. പക്ഷെ ഡെഫിനറ്റ്ലി ഇന്നേ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാ ജനങ്ങളും നല്ല രീതിയിൽ ഓർത്തു വെക്കുന്ന നേരാണ്, അതിൽ ഒരു സംശയവുമില്ല.
എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഫാൻസിന് ഇഷ്ടപ്പെടുന്ന ഒരു പടമാണോ അതോ ഒരു പെർഫോമർ?
ഒരു ഫാൻസിന് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന പടമാണ്. ഒരു മനുഷ്യൻ കണ്ടിരിക്കേണ്ട പടമാണ്, നീതിയുടെ പടം.
അത് കേട്ടാ മതി.
ലാലേട്ടൻ ട്രാക്ക് മാറ്റിയോ?
ലാലേട്ടൻ ട്രാക്ക് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. ലാലേട്ടന് കൃത്യമായ റോള് കിട്ടുമ്പോൾ അതിനെ രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുകയാണ്.
ഓക്കെ.
അതിന്റെ യാതൊരു സംശയവുമില്ല.
ബ്രോ, ഇപ്പോഴേ ത്രില്ലറും ട്വിസ്റ്റും ഒന്നും ഇല്ലാത്തൊരു പടമാണ്. അപ്പൊ എങ്ങനെ അത് എൻഗേജിങ് ആയിട്ടിരുന്നു ഇത്ര നേരം?
അത് ആ കൊണ്ടുപോയ പൈസാണ്.
ഇത് പടം മെഗാ ഹിറ്റല്ലേ?
ലാലിന്റെ പെർഫോമൻസ് എടുത്ത് പറയണം, എടുത്ത് പറയണം. കാരണം ഒരുപാട് നാളെ ഒരു രണ്ട് മൂന്ന് പടത്തിന് ശേഷം ലാലേട്ടൻ നല്ല അടിപൊളി ലാലേട്ടന്റെ പെർഫോമൻസ് പോയെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എവിടെയും പോയിട്ടില്ല.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ചുമ്മാ അല്ല, നമുക്കിപ്പോൾ ഒരു സിനിമ ഇഷ്ടപ്പെടണമെങ്കിൽ ആ സിനിമ നമ്മളുമായിട്ട് കണക്ട് ആവണം. അങ്ങനെ കണക്ട് ആയിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
മനസ്സിലാക്കി
ക്ലൈമാക്സ് ഞാൻ പറയൂലേ, നമ്മൾ കൈയടിച്ചു പോകും. അങ്ങനെയുള്ളൊരു പടമാണ്.
Thanks ഉണ്ടടാ മോനെ ദിനേശ, thanks a lot. അടിച്ച് പൊളിക്കടാ.